ഹരേ കൃഷ്ണ. മന്ത്രങ്ങളെയും നാമങ്ങളെയും കുറിച്ചുള്ള രണ്ടാമത്തെ ഭാഗം പറയാം. ഗ്രഹദോഷശാന്തിക്കും വിഘ്ന നിവാരണത്തിനും തടസ്സങ്ങൾ നീങ്ങാനും ഐശ്വര്യത്തിനും ഗണപതിയെ ഭജിക്കുന്നത് വളരെ വിശേഷമാണ്. അദ്ദേഹത്തിൻ്റെ മൂലമന്ത്രമാണ് ഓം ഗം ഗണപതയേ നമ. ഗം എന്ന് പറയുന്നത് ഗണപതിയുടെ മന്ത്രത്തിലെ ബീജ അക്ഷരമാണ് എന്ന് മനസ്സിലാക്കുക. ആ അക്ഷരത്തിലാണ് ആ മന്ത്രത്തിൻ്റെ ശക്തി ഒളിഞ്ഞിരിക്കുന്നത്. ഇനി അടുത്തതായിട്ട് ധ്യാന ശ്ലോകം ഒന്ന് പറയാം. ധാരാളം ധ്യാന ശ്ലോകങ്ങൾ ഓരോ ദേവതകൾക്കും ഉണ്ടായിരിക്കും, ഒന്ന് മാത്രമല്ല എന്ന് മനസ്സിലാക്കുക. ഞാൻ ഒന്ന് പറയാം. ഗജാസ്യം ഏകദന്തം ച ത്രിനേത്രം നാഗഭൂഷണം കനകാഭം കരാസക്ത പാശ അങ്കുശവരം തഥാ ഭക്ഷ്യം ച ബിഭ്രതം ദേവം ഹ്രസ്വപാദാകരദ്വയം ശുണ്ടാഗ്രന്യസ്തചഷകം മഹാകായം വിചിന്തയേൽ. അത് ഒരു ധ്യാന ശ്ലോകമാണ്. ഇതുപോലെ ധാരാളം കുറേ ധ്യാന ശ്ലോകങ്ങൾ വേറെയും ഉണ്ടായിരിക്കും. ഏത് വേണമെങ്കിലും ജപിക്കാം, അത് നിങ്ങളുടെ ഇഷ്ടമാണ്. ഇനി ആ ദേവതയുടെ പ്രാർത്ഥനാ മന്ത്രം പറയാം. ഏകദന്തം മഹാകായം തപ്തകാഞ്ചന സന്നിഭം ലംബോദരം വിശാലാക്ഷം വന്ദേഹം ഗണനായകം ഗജാനനം. ഇനി ഇത് രണ്ടാമത്തെയാണ്. ഗജാനനം ഭൂതഗണാതിസേവിതം കപിത്തജംബൂഫല സാരഭക്ഷിതം ഉമാസുതം ശോകവിനാശകാരണം നമാമി വിഘ്നേശ്വര പാദപങ്കജം. അത് അടുത്ത പ്രാർത്ഥനാ മന്ത്രമാണ് ചൊല്ലിയത്. ഇനി ഓരോ ദേവതയുടെ മന്ത്രം ജപിക്കുന്നതിന് മുമ്പ്, മൂലമന്ത്രം ജപിക്കുന്നതിന് മുമ്പ്, ഞാൻ ആദ്യം പറഞ്ഞ ഓം ഗം ഗണപതയേ നമ അങ്ങനെയുള്ള മൂലമന്ത്രം ജപിക്കുന്നതിന് മുമ്പ് അതിൻ്റെ ഋഷിയെയും അത് ഉണ്ടാക്കിയ ആ ഋഷീശ്വരനെയും അതുണ്ടാക്കിയ ആളിനെയും അതിൻ്റെ ഛന്ദസ്സിനെയും അതിൻ്റെ ദേവതയെയും സ്മരിക്കണമെന്നാണ് പറയുക. ഇതിൻ്റെ ഗണക ഋഷി നിരൃതി ഗായത്രി ഛന്ദഃ ശ്രീ മഹാഗണപതി ദേവത അങ്ങനെയാണ് പറയുക. അത് ഛന്ദസ് നമ്മൾ തൊടുക, തൊട്ട് ജപിക്കുകയാണ് ചെയ്യുക. അത് ചെയ്യണമെങ്കിൽ ഗുരുനാഥൻ്റെ ഉപദേശം വേണം. മന്ത്രം ജപിക്കേണ്ടതില്ല. പ്രാർത്ഥനാ മന്ത്രങ്ങളും പ്രാർത്ഥനാ ശ്ലോകങ്ങളും ധ്യാന ശ്ലോകങ്ങളും ജപിച്ചാലും മതി.
എന്ന് മനസ്സിലാക്കുക. ഇനി ഗണപതി ഭഗവാന്റെ ഗായത്രി പറയാം. ആ മന്ത്രത്തിൽ നമുക്ക് ഉയർച്ച ഉണ്ടാവാനാണ് ഗായത്രി ജപിക്കുക. ഓരോ ദേവതയ്ക്കും ഗായത്രി ഉണ്ട്. മന്ത്രങ്ങളുടെ മാതാവാണ്, ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള മന്ത്രമാണ് ഗായത്രി മന്ത്രം. ഓം ഏകദന്തായ വിദ്മഹേ വക്രതുണ്ടായ ധീമഹി തന്നോ ദന്തി പ്രചോദയാൽ. ഓം തൽ പുരുഷായ വിദ്മഹേ വക്രതുണ്ടായ ധീമഹി തന്നോ ദന്തി പ്രചോദയാത്. അതാണ് ഗണപതിയുടെ മന്ത്രങ്ങൾ. ഇനി അടുത്തത് അടുത്ത വീഡിയോയിൽ പറയാം. ഹരേ കൃഷ്ണ.